ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഒരു തനി നാടൻ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗാണേ. അപ്പം നമുക്കിന്ന് രാവിലത്തെ ഫുഡായിട്ടുള്ളത് കാച്ചിൽ പുഴുങ്ങിയതാണേ. അപ്പം അതിനെ കാച്ചിലൊക്കെ നല്ലോണം വൃത്തിയാക്കി കഴുകി മുറിച്ച് നമ്മൾ അടുപ്പിൽ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമുക്കതിൻ്റെ കൂടെ കഴിക്കാനുള്ള തലേദിവസത്തെ മീൻകറിയാണ്, കുറച്ചേ ഇരിപ്പുള്ളൂ, കേര മീൻകറിയാണ്. പിന്നെ നമുക്ക് മീൻ പൊരിക്കാനായിട്ടുണ്ട്. ഇത് അയിലക്കൊഴുവ, അയിലക്കിരിയാൻ എന്നൊക്കെ പറയും ഇവിടെ. അപ്പം അതൊന്ന് കഴുകി വൃത്തിയാക്കി നല്ലോണം ഒന്ന് വരഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് അതൊന്ന് പുരട്ടിയെടുക്കാം. മസാല തയ്യാറാക്കി എടുക്കണം. നമ്മളിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയെടുക്കണം. അപ്പം നമുക്കതൊന്ന് മിക്സിക്കകത്തിട്ട് ചതച്ച് നല്ല പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റാക്കി ഇട്ടിട്ട് എടുത്തിട്ട് ഈ അരപ്പിൻ്റെ കൂടെ ഇട്ട് യോജിപ്പിച്ചിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം വെളിച്ചെണ്ണയാണ്, അപ്പം ശകലം ഒഴിച്ചു, ഒരു ശകലം കൂടെ വേണമായിരുന്നു. അപ്പം വീണ്ടും നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കൈ വെച്ചൊന്ന് തിരുമ്മി അരപ്പൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മീൻ പറക്കിയിട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി അരപ്പൊക്കെ ഒന്ന് നല്ല പെരളുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പം അതിന് ഇനി ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിത് പറക്കിയിട്ട് വറുത്തെടുക്കാം കേട്ടോ. നമ്മളത് പൊരിച്ചെടുക്കുമ്പോൾ കുറച്ച് കരിവേപ്പിലയും കൂടെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചെറിയ ചെറിയ വ്ളോഗാണ് ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് ആ ഒരു വ്ളോഗായിട്ട് മാത്രമാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മീനൊക്കെ ഇവിടെ ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പം നമ്മളെ കാച്ചിൽ എന്തുമായിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അതൊന്ന് നല്ലപോലെ നമ്മുടെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. വെന്തിട്ടില്ല, ഇപ്പോൾ ഒന്ന് വേവട്ടെ. ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോഴത്തേനും നമുക്ക് എണ്ണയൊഴിച്ച് നമുക്ക് മീനൊക്കെ പൊരിച്ചെടുക്കാം. ഇത് വെളിച്ചെണ്ണയാണ്. മീനൊക്കെ അടുപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫുൾ തീയിലൊന്നും ഇടരുത് കേട്ടോ, കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വെന്ത് മൂക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കപ്പോൾ അടുത്ത സൈഡ് മൂക്കാനായിട്ട് നമ്മൾ തിരിച്ചെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കാച്ചിലൊക്കെ ദാണ്ട് ഇവിടെ വെന്ത് സെറ്റായി നല്ല ചൂടായി പറക്കുന്നുണ്ട്, നല്ല ആവി പറക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കാച്ചിലാണ് കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുളക് ചമ്മന്തി നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കാന്താരി കിട്ടാത്തത് കൊണ്ട് അപ്പം നമ്മൾ പച്ചമുളകാണ്, പച്ചമുളക്, പുളി, ഉള്ളിയൊക്കെ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിതൊക്കെ കൂട്ടി ഒന്ന് കഴിക്കാം. ഞാനിവിടെ ദാണ്ടെ രണ്ട് മൂന്ന് കഷ്ണം കാച്ചിൽ, ഒരു രണ്ട് മീൻ, ഒരു ശകലം മുളക് ചമ്മന്തി. ഞാൻ മീൻകറിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിതൊക്കെ കൂട്ടിയൊന്ന് കഴിക്കാം. എല്ലാവരും വായോ, നിങ്ങൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചോ? അപ്പം നമ്മളിവിടെ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം മക്കൾക്ക് കൊടുക്കാനായിട്ട് പിന്നെ കുറച്ച് ഏത്തയ്ക്ക നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏത്തയ്ക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്.
നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ ഞാനിവിടെ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പം നമ്മുടെ ഏത്തയ്ക്കാപ്പമൊക്കെ ദേണ്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് ഒരു സൈഡൊക്കെ മൂത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടുപ്പിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമ്മുടെ ഏത്തയ്ക്കാപ്പവും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, okay, bye bye.